അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസീക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مَن كَانَ يَظُنُّ أَن لَّن يَنصُرَهُ اللهُ فِي الدُّنْيَا وَالْآخِرَةِ فَلْيَمْدُدْ بِسَبَبٍ إِلَى السَّمَاءِ ثُمَّ لْيَقْطَعْ فَلْيَنظُرْ هَلْ يُذْهِبَنَّ كَيْدُهُ مَا يَغِيظُ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ പതിനഞ്ചാമത്തെ ആയത്താണ് തുടർന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. പ്രസ്തുത ആയത്തിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയത്തിൽ ഇടയിൽ വഖഫ് വരുന്നില്ല എങ്കിലും വിഷയത്തിൻ്റെ സമഗ്രതയും പാഠഭാഗത്തിൻ്റെ സ്ഥൂലതയും പരിഗണിച്ച് രണ്ട് ഭാഗങ്ങളിലായി ഈ ക്ലാസ് അവത അവത അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യ ഭാഗത്ത് വരുന്ന പദങ്ങളും പാരായണവും പഠിതാക്കൾ ശ്രദ്ധിക്കുക. മൻ കാന യളുന്നു അല്ലൻ യൻസുറഹുല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറത്തി ഫൽയംദുദ് ബിസബബിൻ ഇലസ്സമാഇ. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാരായണം കൂടി ശ്രദ്ധിക്കുക. മൻകാന സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മൻകാന യളുന്നു ശബ്ദമുള്ള നൂൻ നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. അല്ലൻ യൻസുറഹുല്ലാഹു അല്ലൻ യൻസുറഹുല്ലാഹു. സാക്കിനായ രണ്ട് നൂനുണ്ട്, സുക്കൂൻ രേഖപ്പെടുത്താത്ത സാക്കിനായ രണ്ട് നൂൻ. ആദ്യത്തെ നൂൻ അത് ഇദ്ഗാമുൻ ബിലാഗുന്ന, മണിക്കാതെ ലാമിലേക്ക് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. രണ്ടാമത്തെ നൂൻ ഇദ്ഗാമുൻ ബിഗുന്ന, ആ നൂനിനെ യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലൻ യൻസുറഹുല്ലാഹു, അല്ലൻ യൻസുറഹുല്ലാഹു, യൻസുർ അവിടെ വരുന്ന സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മൂന്ന് നൂനുണ്ട്. ആദ്യത്തെ നൂന് അത് ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെയാണ് ലയിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ നൂന് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. മൂന്നാമത്തെ നൂന് മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്, ഇഖ്ഫ ആണ്. മൂന്ന് ശ്രദ്ധിക്കണം. അല്ലൻ അല്ലൻ യൻസുറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ഫിദ്ദുന്യ അവിടെ സാക്കിനായ നൂൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ഫിദ്ദുന്യാ വൽ ആഖിറത്തി ഫൽയംദുദ് ബിസബബിൻ ഇലസ്സമാ. ഫൽയംദുദ് ബിസബബിൻ, ബാഇൻ്റെ കസ്ര തൻവീൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, തൻവീനിലെ നൂനെ വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ബിസബബിൻ ഇലസ്സമാ, മീമിന് അകാരം നീട്ടുവാൻ മദ്ദുകൂടിയുണ്ട്. അവിടെ വഖഫില്ലെങ്കിലും ക്ലാസ്സിൻ്റെ ഇന്നത്തെ ക്ലാസ് അവിടെ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. മൻകാന യളുന്നു, മൻകാന യളുന്നു ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ, മൻകാന യളുന്നു ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ, who ever thinks, जो कोई यह सोचता है, जो कोई यह सोचता है, अल्लൻ യൻസുറഹുല്ലാഹു, അല്ലാഹു അദ്ദേഹത്തെ സഹായിക്കില്ല എന്ന്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ, അല്ലൻ യൻസുറഹുല്ലാഹു, that Allah will not help him. അവിടെ പ്രവാചകനെയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പ്രവാചകനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ, കി അള്ളാഹ് ഉസ്കി മദദ് നഹി കരേഗ, കി അള്ളാഹ് ഉസ്കി മദദ് നഹി കരേഗ ഫി ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും, in this world and the hereafter, ദുനിയ our ആഖിറത് may, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹുവിനെ അള്ളാഹു സഹായിക്കുകയില്ല എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ, ഫൽയംദുദ്, എങ്കിൽ അവൻ നീട്ടിയിട്ട് കൊള്ളട്ടെ, ബി സബബിൻ ഇല സമാ, ആകാശത്തേക്കൊരു കയർ. ഫൽയംദുദ് ബി സബബിൻ ഇല സമാ, എങ്കിൽ അവൻ ആകാശത്തേക്കൊരു കയർ നീട്ടിയിട്ട് കൊള്ളട്ടെ. Let him stretch out a rope toward the sky.
Let him stretch out a rope toward the sky. वह आकाश तक एक रस्सी बढ़ा ले। वह आकाश तक एक रस्सी बढ़ा ले। ഈ ആയത്തിൻ്റെ ആശയം പൂർണ്ണമാകുന്നത് അടുത്ത ക്ലാസ്സോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാഖ്യാനവും ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണവും അടുത്ത ക്ലാസ്സിൽ പഠിതാക്കൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ തുടർച്ചയായി തന്നെ തുടർന്നു വരുന്ന നാളത്തെ ക്ലാസ് കൂടി ചേർത്ത് പഠിക്കുവാൻ പഠിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആശയത്തിൻ്റെ വൈപുല്യം കാരണം ഇതിൻ്റെ വ്യാഖ്യാനം ആ ഈ ആയത്ത് പൂർത്തിയായതിനു ശേഷം രണ്ടാമത്തെ ക്ലാസ്സിൽ, അതായത് തൊട്ടടുത്ത ക്ലാസ്സിൽ പഠിതാക്കൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.